നമ്മളിത് ഒരു ദിവസം 33 രൂപയാണ് യൂബർ പിടിക്കുന്നത്. 33 രൂപ നമ്മൾ ഓടിയാലും ഓടിയില്ലെങ്കിൽ നമ്മൾ പ്ലാറ്റ്ഫോമിൽ കയറി കഴിഞ്ഞാൽ 33 രൂപ അവർ പിടിക്കുന്നുണ്ട്.
പൊതുജനങ്ങളല്ലേ പലതും പറയും. സാമാന്യ ബോധമില്ലാത്ത പൊതുജനങ്ങളാണല്ലോ. ചിലർ ഓട്ടോറിക്ഷക്കാരെ മോശമായിട്ട് കാണുന്ന ഒരു വിഭാഗം ആൾക്കാരുണ്ട്. ഇത് നമ്മൾ
ആട്ടോക്കാരന്മാർ ഇഷ്ടംപോലെ പൈസ വാങ്ങിക്കും, യൂബറിലങ്ങനെ പൈസ വാങ്ങിക്കില്ല.
താല്പര്യം ഒരു യൂബറിനോടും എനിക്ക് താല്പര്യമില്ല, ആവശ്യമില്ല. മനുഷ്യൻ ഇത്രയും കാലം ഇവിടെ യൂബർ കൊണ്ടാണ് ജീവിച്ചത്.
നമസ്കാരം. നമ്മളിൽ പലരെങ്കിലും ഊബർ വിളിച്ച് ഓട്ടം പോകാറുണ്ട്. എന്നാൽ ഇനി മുതൽ അങ്ങനെ ഓട്ടം പോകുമ്പോൾ ഊബർ കാണിക്കുന്ന റേറ്റല്ല, നിങ്ങളിൽ നിന്നും ഡ്രൈവർമാർ മറ്റൊരു റേറ്റാകും വാങ്ങുക. അങ്ങനെയെങ്കിൽ ഈ ഒരു നിലപാടിനെക്കുറിച്ച് സാധാരണക്കാരായ ജനങ്ങൾക്ക് എന്താണ് പറയാനുള്ളതെന്നൊന്ന് കേൾക്കാം.
കൊണ്ട് കുറഞ്ഞിട്ടുണ്ട്, ഓട്ടം കുറഞ്ഞിട്ടുണ്ട്. എല്ലാ ഊബറിലാണ് ഇപ്പോൾ പോണത്. നമുക്ക് ഓട്ടം കുറഞ്ഞിട്ടുണ്ട്, സത്യം തന്നെയാണ്.
ഇല്ല, ഗവൺമെൻറ് ഒരു നിശ്ചിത റേറ്റ് ഫിക്സ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് അനുസരിച്ച് പാലിച്ച് പോവുക. പൊതുവിൽ ഊബർ ഓട്ടോ മറ്റ് ഓട്ടോകളെക്കാട്ടിയും ചൂഷണം കുറവെന്നാണ് പറയുന്നത്. അപ്പോൾ അത് അവർക്കും ബുദ്ധിമുട്ടില്ല. കാര്യം അവർക്ക് ഒരു പോയിന്റിൽ നിന്ന് ഒരു പോയിന്റിൽ എത്തിക്കഴിഞ്ഞാൽ അടുത്ത ട്രിപ്പ് ഉടനെ കിട്ടും എന്നുള്ളതുകൊണ്ട് അവർക്ക് വേറെ കുഴപ്പമില്ല, കാത്തു കിടക്കേണ്ട ആവശ്യമില്ല.
നമ്മൾ അഡ്വാൻസ് ബുക്ക് ചെയ്യുമ്പോൾ നമ്മൾ പേ ചെയ്യുന്നതിനേക്കാളും ഊബർ അവരെങ്ങനെയാണ് തീരുമാനിക്കുന്നത്? കൂടും, നാച്ചുറലി കൂടും. നമുക്ക് അഡ്വാൻസ് ബുക്കിങ്ങിൽ പറയുന്ന എമൗണ്ടിനേക്കാളും അവർ കൂടുതൽ ചോദിക്കുമ്പോൾ തർക്കം കൂടെ തന്നെ ചെയ്യും. അതെ, എസ്പെഷ്യലി കേരളയിൽ നമുക്ക് മറ്റേ മീറ്റർ ചാർജ് ചെയ്യുന്നുള്ളൂ. തമിഴ്നാട്ടിലൊക്കെ ആണെങ്കിൽ ഡബിൾ ട്രിപ്പിൾ ചാർജ് ചെയ്യും. അവിടെ പ്രശ്നം കാണില്ല, പക്ഷേ ഇവിടെ പ്രശ്നം ഉണ്ടാവും.
അതിനോട് ഞാൻ യോജിക്കുന്നില്ല.
ഇപ്പം ഇനി ഒരുപാട് തർക്കങ്ങളൊക്കെ വരാനുള്ളൊരു സാഹചര്യമില്ലേ? ഇങ്ങനെയാണെങ്കിൽ സാധാരണക്കാർ ഊബറൊക്കെ ബുക്ക് ചെയ്ത് വിളിക്കുമ്പോൾ അവർക്ക്
ഊബർ ഇപ്പോൾ ഏത് രീതിയിലാണ് പോകുന്നത് ആ രീതിയിൽ തന്നെ പോകുന്നതായിരിക്കും നല്ലത്.
ഇപ്പോഴുള്ള അവരുടെ നിലപാടെന്ന് പറയുന്നത് യാത്ര ഡ്രൈവർമാർക്ക് നിശ്ചയിക്കാമെന്നുള്ളതാണ്.
അതിനോട് ഞാൻ യോജിക്കുന്നില്ല.
അങ്ങനെ നമ്മുടെ അടുത്ത് വാങ്ങിച്ചിട്ടില്ല ഇതുവരെ. മറ്റേ ആട്ടോ എന്ന് പറയുമ്പോൾ 30 രൂപ കൊടുക്കുന്നിടത്തിൽ 50 രൂപ വാങ്ങിക്കും. യൂബറിലങ്ങനെ ഇല്ല, സത്യം.
അപ്പം ഇനിയാണ് അങ്ങനെയുള്ളൊരു മാറ്റത്തിലേക്ക് പോകുന്നത്. അപ്പം അങ്ങനെ ഒരു മാറ്റം വന്നാൽ എന്തായിരിക്കാം അവസ്ഥ?
അവസ്ഥ വന്നാൽ ഇതോടെ മോശമായിരിക്കും. യൂബറാണ് നല്ലത്. ആട്ടോക്കാരന്മാർ ഇഷ്ടംപോലെ പൈസ വാങ്ങിക്കും, യൂബറിലങ്ങനെ പൈസ വാങ്ങിക്കില്ല. നമ്മൾ പോകുന്നുണ്ട്, അതിൽ ചിലപ്പം പിടിക്കും, കറക്റ്റാണ് വരും, ആ പൈസ കറക്റ്റാണ് വാങ്ങിക്കും.
ദന്തരോഗ പരിചരണ രംഗത്ത് മികച്ച പരിചരണം നൽകുന്ന Doctor Roshna's Smiles and Glow Multi Speciality Dental Clinic പ്രവർത്തനം ആരംഭിച്ചു.
നമുക്കിവിടെ വരുന്ന അഡ്വാൻസ്ഡ് ഫെസിലിറ്റീസിൽ ഇൻക്ലൂഡ് ആയിട്ട് വരുന്നതാണ് ഇൻട്രാ ഓറൽ ക്യാമറ. ട്രീറ്റ്മെന്റിന് ബിഫോർ ആൻഡ് ആഫ്റ്റർ വ്യൂ നമ്മൾ പേഷ്യന്റിനെ കാണിച്ചു കൊടുത്ത് മനസ്സിലാക്കിയിട്ടാണ് ചെയ്യുന്നത്. അതർ ഫെസിലിറ്റീസ് വരുന്നത് department of oral and maxillofacial surgery, department of periodontics and implantology, department of endodontics, department of orthodontics and department of pedodontics.
സെക്രട്ടേറിയറ്റിന് പിൻവശം government press റോഡിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനത്തിൽ ഉദ്ഘാടനത്തിന്റെ ഭാഗമായി ഫെബ്രുവരി, മാർച്ച് മാസങ്ങളിൽ കൺസൾട്ടേഷൻ സൗജന്യമായിരിക്കും. രാവിലെ 9:30 മുതൽ രാത്രി 8 മണിവരെയാണ് പരിശോധനാ സമയം. കൂടുതൽ വിശദവിവരങ്ങൾക്ക് 9605395695 എന്ന നമ്പറിൽ ബന്ധപ്പെടുക.
കൊണ്ട് കുറഞ്ഞിട്ടുണ്ട്, ഓട്ടം കുറഞ്ഞിട്ടുണ്ട്. എല്ലാ ഊഫറിലാണ് ഇപ്പോൾ പോണത്. നമുക്ക് ഓട്ടം കുറഞ്ഞിട്ടുണ്ട്, സത്യം തന്നെയാണ്, മനസ്സിലായില്ലേ? പക്ഷേ ഊഫർ, എനിക്ക് ഊഫർ ഇല്ലാത്തതുകൊണ്ട് എനിക്ക് അതിനെക്കുറിച്ച് കൂടുതലൊന്നും പറയാനില്ല. എനിക്ക് അതിനെക്കുറിച്ച് വേറെ അഭിപ്രായമില്ല. കാരണം ഇപ്പം ഊഫറിൽ പോകുമ്പോഴത്തേക്ക് ഇപ്പോൾ 2 കിലോമീറ്ററിൻ്റെ അപ്പുറത്ത് നിന്നാണ് ഊഫർ വിളിക്കണത്. ഇവിടുന്ന് 2 കിലോമീറ്റർ കാലി അടിച്ച് അവിടെ പോകുമ്പോഴത്തേക്ക് ഊഫർ ഓട്ടോ എടുത്തിട്ട് തിരിച്ചതിൽ പോകുമ്പോൾ ഊഫറിൻ്റെ പൈസ അവർ കൊടുക്കും. അത് യഥാർത്ഥത്തിൽ നഷ്ടമാണ്.
അത് യാത്രക്കാർക്ക് നഷ്ടമാണോ അതോ ഡ്രൈവർമാർക്കാണോ നഷ്ടം?
അല്ല, ഡ്രൈവർമാർക്ക് നഷ്ടം തന്നെയാണ്. പക്ഷേ എനിക്ക് ഊഫറില്ല, എന്നാലും ഞാൻ പറയാണ് നഷ്ടം തന്നെയാണ്. നമ്മളിപ്പോൾ മീറ്ററിട്ട് ഓടുമ്പോഴത്തേക്ക് നമുക്ക് മീറ്റർ ചാർജ് തന്നെയാണ് നമ്മൾ വാങ്ങണത്, മനസ്സിലായില്ലേ? ആ, അതിലും ചിലപ്പം വിളിച്ചിട്ടുണ്ട്, ഊഫറിലൊക്കെ വിളിച്ചിട്ടുണ്ട്, ചില വെയിറ്റ് ചെയ്യും. ചിലപ്പോൾ വഴിയിൽ വെച്ച് 2-3 ആൾക്കാർ, ഒരേ ഡ്രൈവർമാരെ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുള്ളതാണ്, 3-4 പേര് കയറും, എന്നാലും ഊഫർ കാണുന്ന പൈസ കൊടുക്കും.
അപ്പോൾ ചില സമയത്ത് യാത്രക്കാർ ഒരു അധിക തുക ഡ്രൈവർമാർ, ഓട്ടോ ഡ്രൈവർമാർ ഈടാക്കുന്നു എന്നൊക്കെ പറയുന്നുണ്ടല്ലോ.
അതൊക്കെ പൊതുജനങ്ങളല്ലേ പലതും പറയും. സാമാന്യ ബോധമില്ലാത്ത പൊതുജനങ്ങളാണല്ലോ. ചിലർ ഓട്ടോറിക്ഷക്കാരെ മോശമായിട്ട് കാണുന്ന ഒരു വിഭാഗം ആൾക്കാരുണ്ട്. ഇത് നമ്മളൊരു തൊഴിൽ മേഖലയാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ ചെയ്ത് ജീവിക്കുന്ന ഒരു മേഖലയാണ് ഇപ്പോൾ. ഓട്ടോറിക്ഷയ്ക്ക് ഓട്ടോ എന്ന് പറയണതില്ല. കാരണം വണ്ടികൾ ഏതാ കണ്ടമാനം കൂടിയിട്ടുണ്ട്. പിന്നെ ട്രാൻസ്പോർട്ട് ബസ് ഇങ്ങനെ ഓവറായിട്ട് ഓടുന്നുണ്ട്. എല്ലാ റൂട്ടിലും ഇപ്പോൾ ബസ്, എല്ലാ മുടുക്കിലും മുക്കിലും മൂലയിലും ബസ്. ഇപ്പോൾ അത് യഥാർത്ഥത്തിൽ ഓട്ടോറിക്ഷക്കാർക്ക് ഓട്ടോ എല്ലാം വളരെ ബുദ്ധിമുട്ടാണ്.
അല്ല, യൂബർ ഓടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അത് കാണുന്നത് വെച്ചാൽ നമുക്ക് ഈ വയസ്സായ ആൾക്കാർക്കൊക്കെ നമുക്ക് യൂബർ എന്ന് പറഞ്ഞാൽ ഒരു അനുഗ്രഹം തന്നെ. കാര്യം വെച്ചാൽ സുഖമുള്ള ആൾക്കാർ പെട്ടെന്ന് ചില സ്ഥലത്തുകൾ ഓട്ടം കിട്ടത്തില്ല. അപ്പോൾ ഈ ചില സ്ഥലങ്ങളിൽ ഈ എല്ലാ ഓട്ടോക്കാരും അങ്ങനെ ചെയ്യുന്നില്ല. ഇപ്പോഴും ആ റേറ്റിൽ തന്നെ വാങ്ങിക്കുന്ന ഒരുപാട് യൂബർ ഓടുന്ന ആൾക്കാരുണ്ട്. അത് എല്ലാവരെയും അങ്ങനെ പറയരുത്. അപ്പോൾ ഇപ്പോൾ ചിലർ ഇപ്പം ഇങ്ങനെ ഈ തീരുമാനം വന്നിട്ട് 2 ദിവസമായിട്ടുള്ളൂ. ഇത് ആൾക്കാർ പരാതിയായിട്ട് ഇത് വന്നിട്ടുണ്ടെങ്കിൽ തോന്നിട്ടില്ല. ഇപ്പം ഇങ്ങനെ ഈ ഇതിനെക്കുറിച്ച് അങ്ങനെ ഒരു പരാതി വരാൻ ചാൻസ് ഇല്ല. കാര്യം വെച്ചാൽ എല്ലാവരെയും അറിയുന്ന ഈ എമൗണ്ട് കാണിക്കുന്നുണ്ട്. സാധാരണ യൂബറിൽ മറ്റു ഓട്ടോക്കാർ തർക്കിക്കുന്ന പോലെ നമുക്ക് എമൗണ്ട് കാണുക, ആ എമൗണ്ടാണ് എല്ലാവരും വാങ്ങിക്കുന്നത്.
അപ്പൊ ഇനി മുതൽ അങ്ങനെ വാങ്ങില്ല എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. അപ്പം അങ്ങനെ വരുമ്പോൾ യാത്രക്കാരും ഡ്രൈവറും തമ്മിലുള്ള ഒരു തർക്കങ്ങളൊക്കെ അവിടെ ഉണ്ടാവില്ല?
അത് സാധാരണ മറ്റുള്ള ഈ പ്ലാറ്റ്ഫോമിലും ഓടുന്ന യൂബർ മാത്രമല്ല, ഓല ഉണ്ട്, റാപ്പിഡോ ഉണ്ട്, എല്ലായിടത്തും ഉണ്ട്. അപ്പോൾ ഒരു കമ്പനി അവർ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിത് ഒരു ദിവസം 33 രൂപയാണ് യൂബർ പിടിക്കുന്നത്. 33 രൂപ നമ്മൾ ഓടിയാലും ഓടിയില്ലെങ്കിൽ നമ്മൾ പ്ലാറ്റ്ഫോമിൽ കയറി കഴിഞ്ഞാൽ 33 രൂപ അവർ പിടിക്കുന്നുണ്ട്. പിന്നെ ഇതിലിപ്പോൾ നമുക്ക് നോക്കുന്നതെന്ന് വെച്ചാൽ എല്ലാ കസ്റ്റമർക്കും അവർക്ക് അവരുടെ നമ്മൾ മീറ്റർ ഇട്ട് പോയി കഴിഞ്ഞാൽ യൂബർ നഷ്ടമാണ് നമുക്ക്. ഇപ്പോൾ നമുക്ക് നഷ്ടം സിറ്റിക്കകത്ത് മീറ്ററിട്ട് നമ്മൾ സാധാരണ ഓട്ടം പോകുന്നത് യൂബറിൽ ഓടുന്നവർക്ക് അവർക്കാണ് ലാഭം.
അതാണ്.
ഇനിയിപ്പോൾ മാസത്തിൽ അവർക്ക് ഊബറിലേക്ക് ഒരു തുക കൊടുക്കണമെന്നുള്ളത് വന്നിട്ട്
അത് നമ്മൾ പ്രീപെയ്ഡ് ചാർജ്, ഫോൺ ചാർജ് ചെയ്യും പോലെ നമുക്ക് 250 അങ്ങനെ ഓരോ പ്രീപെയ്ഡ് ചാർജ് ചെയ്യുക. ഇപ്പോഴും നമ്മൾ എടുക്കുന്നത് ഡെയിലി 33 രൂപ വെച്ചാണ് നമ്മൾ എടുക്കുന്നത്. അത് യൂബറിലാണ് എമൗണ്ട് കൂടുതൽ, ബാക്കിയുള്ള പ്ലാറ്റ്ഫോമിലൊക്കെ കുറവാണ്.
ഇങ്ങനൊരു ചാർജ് വർധനവിൽ ജനങ്ങളായിരിക്കും ഏറ്റവും അധികം ബുദ്ധിമുട്ടുന്നത്. അതിൽ യാത്രക്കാരും ഡ്രൈവറും തമ്മിൽ തർക്കമുണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. ഈ നിലപാടുകൾ കൃത്യമായി പരിശോധിച്ചതിന് ശേഷം സമൂഹത്തിലേക്ക് കൊണ്ടുവരിക. ക്യാമറാമാൻ ശ്രീകണ്ഠനോടൊപ്പം അനുജ പ്രകാശ്.